ചാലക്കര ദേശം നാട്ടുകൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കര ദേശപ്പെരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് മഹോത്സവം സ്വാഗതഗാന നൃത്താവിഷ്കാരത്തോടെ നടന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര നടൻ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
മധുരിത ഗാനങ്ങളും അതിശയ ചുവടുവെപ്പുകളും കൊണ്ട് അരങ്ങിനെ അനവധി സുന്ദരമാക്കിയ ചാലക്കര പെരുമയുടെ ആദ്യനാൾ ലാസ്യ രാഗ സമന്വയത്തിന്റെ അവാച്യമായ അനുഭൂതിയേകി. ചാലക്കര ദേശം നാട്ടുകൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കര ദേശപ്പെരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മഹോത്സവം സ്വാഗതഗാന നൃത്താവിഷ്കാരത്തോടെയാണ് സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര നടൻ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തത്.
അരാഷ്ട്രീയവാദികൾ എന്ന് പറഞ്ഞ് പ്രത്യക്ഷമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്ത ആൾക്കാരെ ഒറ്റപ്പെടുത്തുന്ന ഒരു പരിപാടിയുണ്ട്, രാഷ്ട്രീയവാദികൾ. അദ്ദേഹം പറഞ്ഞു, വളരെ കറക്റ്റാണത്. പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ ഏതാണ് രാഷ്ട്രീയം എന്നുള്ളത്. പക്ഷെ കക്ഷി കക്ഷി രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ ജാഥയ്ക്ക് കൊടിപിടിച്ച് അങ്ങനെ നടക്കുന്നത് മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനം. യഥാർത്ഥത്തിൽ ഈ ഭൂമി ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മൾ ഈ താമസിക്കുന്ന ചാലക്കര ദേശം, നിങ്ങളുടെ പ്രിയപ്പെട്ട ദേശം, നിങ്ങൾക്ക് നിങ്ങളുടെ പഴമ, നിങ്ങളുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, അതോടൊപ്പം തന്നെ കേരള ചരിത്രത്തിൽ നിങ്ങൾ അടയാളപ്പെടുത്തിയ നിങ്ങളുടെ മഹാത്യാഗികളായ ഉസ്മാൻ അവർകൾ, മാധവക്കുറുപ്പ്, അവരൊക്കെ വലിയ വലിയ ത്യാഗോജ്വലമായ സ്വാതന്ത്ര്യ സമര ജീവിതം നയിച്ചവർ. അങ്ങനെയൊക്കെ നമ്മൾ പറയും. യഥാർത്ഥത്തിൽ ഈ ഞാനെപ്പോഴും ആലോചിക്കാറുള്ള ഈ ഭൂമി എന്ന് പറയുന്ന നമ്മൾ ജീവിക്കുന്ന ഈ മണ്ണ്, മണ്ണിനടിയിൽ വെള്ളം, നമ്മൾ ശ്വസിക്കുന്ന വായു, ഇത് മൂന്നാണല്ലോ പ്രധാനം. ഇത് മൂന്നും ആരുടെയും സ്വന്തമല്ല, നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അവിടെ എഴുതി വച്ചിട്ടൊന്നുമില്ല ഇത് ഇന്ന ആളുകൾക്ക് മാത്രമാണ് എന്നില്ല. ഈ കാണുന്ന ഭൂമി, മനോഹരമായ ഭൂമി, ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും ജീവിക്കുകയാണ്. എവിടെയും അങ്ങനെ വലിയ മതിലുകളൊന്നും കെട്ടിയിട്ടായി എനിക്കറിയില്ല. അതിർത്തികളുണ്ട്, ശരി തന്നെ. അപ്പൊ ഈ ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ
കെ പി വത്സൻ അധ്യക്ഷത വഹിച്ചു. രമേശ് പറമ്പത്ത് എം എൽ എ വിശിഷ്ട അതിഥിയായി. ചാലക്കരയെ അറിയാൻ എന്ന വിഷയത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷവും ചാലക്കര സമകാലികം എന്ന വിഷയത്തിൽ കവി ആനന്ദ്കുമാർ പറമ്പത്തും പ്രഭാഷണം നടത്തി. മോഹൻ കെ, പ്രബീഷ് കുമാർ, പാറ്റ അരവിന്ദൻ, കാസിനോ മുസ്തഫ, ചിത്രൻ കെ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് വിവിധ പരിപാടികൾ അരങ്ങേറി. ഗാനഗന്ധർവൻ യേശുദാസിന്റെ എൺപത്തിയാറാം പിറന്നാൾ ആഘോഷവും കേക്ക് മുറിക്കലുമുണ്ടായി.
ചാലക്കര നാടുണരുന്നേ.
ചാലക്കര നാടുണരുന്നേ, ചേലൊത്തൊരു പൂവിടരുന്നേ. ഈ മണ്ണിൽ പിറന്ന നമ്മൾ, ഈ മധുരം നുകർന്ന നമ്മൾ ആമോദക്കൊടികൾ ഉയർത്തുന്നേ. ഓരോരോ ഹൃദയതലത്തിൽ സൗരഭ്യം പടർന്നിടുന്നേ, സൗഹാർദ്ദ പൗർണമി തെളിയുന്നേ. ചാലക്കര നാടുണരുന്നേ.